ഹലോ മക്കളെ, അപ്പൊ നമ്മൾ പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ആ ചാപ്റ്ററിനകത്ത് നമ്മൾ പ്രത്യുൽപാദനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയല്ലേ? ഒരു അമ്മയുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങള്, അമ്മ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള്, അമ്മ കഴിക്കേണ്ട ഭക്ഷണങ്ങള്, അമ്മ ഒഴിവാക്കേണ്ട കാര്യങ്ങള് എല്ലാം നമ്മൾ നോക്കിയിട്ട് വന്നു അല്ലേ? ഇനി നമ്മൾ നോക്കുകയാണ് ഗർഭകാലത്ത് ചെയ്യേണ്ട ചില ശാരീരിക പരിശോധനകളെ പറ്റിയിട്ട്. ഓക്കെ, ശാരീരിക പരിശോധനകൾ. ഗർഭിണിയുടെ രക്തസമ്മർദ്ദം, ഭാരം, ഉയരം, ശാരീരിക അവസ്ഥ എന്നിവ പരിശോധിക്കുന്നു. എപ്പോഴും നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് BP നോക്കും. കാരണം BP നോക്കുന്ന രക്തസമ്മർദ്ദം നോക്കേണ്ടതുണ്ട്. കാരണം രക്തസമ്മർദ്ദം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രീ എക്ലാംസിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്കൊക്കെ പോകും. അപ്പം BP കറക്റ്റായിട്ട് അമ്മയുടേത് നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും. ഗർഭകാലഘട്ടത്തിലുടനീളം നമ്മൾ നോക്കും. പിന്നെ ഭാരം, ഉയരം, അല്ലെ, വെയിറ്റ് കൂടണം അല്ലെ, ബേബി വളരുന്നതിനനുസരിച്ച് അമ്മയുടെ ശരീരഭാരവും കൂടണം. അപ്പം കൂടുന്നതൊക്കെ കറക്റ്റായിട്ട് ഉണ്ടോ എന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യാറുണ്ട്. ആദ്യ 3 ആഴ്ചയ്ക്കു ശേഷം ഓരോ മാസവും 2 കിലോഗ്രാം എങ്കിലും ഗർഭിണിയുടെ ശരീരഭാരം വർദ്ധിക്കേണ്ടതുണ്ട് എന്നതിനാൽ ശരീരഭാരം കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കണം. ആദ്യത്തെ ഗർഭിണിയായി ആദ്യത്തെ 3 ആഴ്ചയ്ക്ക് ശേഷം കുട്ടി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ? വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ മാസത്തിലും 2 കിലോ എങ്കിലും അറ്റ്ലീസ്റ്റ് കൂടണമെന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് കൃത്യമായിട്ടുള്ള റെഗുലർ ഇന്റർവെല്ലിൽ എന്ത് ചെയ്യാറുണ്ട്? അമ്മയുടെ ഭാരം നോക്കാറുണ്ട്. പിന്നെ ഒരു ടെസ്റ്റാണ് അൾട്രാസൗണ്ട് സ്കാനുകൾ. അൾട്രാസൗണ്ട് ചെയ്തിട്ടുണ്ടോ ആർക്കെങ്കിലും? USG മൂത്രക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാറുണ്ട് അല്ലേ? അപ്പം ഇവിടെ അൾട്രാസൗണ്ട് സ്കാനുകൾ എന്ന് പറയുന്നത് നമുക്ക് ചെയ്ത് നോക്കിയാൽ പ്ലാസന്റയുടെ സ്ഥാനം, നമ്മൾ നേരത്തെ പ്ലാസന്റ പറഞ്ഞില്ലേ, ആ പ്ലാസന്റയുടെ സ്ഥാനം, ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച, എന്തെങ്കിലും ജനിതക വൈകല്യങ്ങളുണ്ടോ, ആ കുട്ടിക്ക് എന്തെങ്കിലും ജനറ്റിക്കലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒന്നിൽ കൂടുതൽ ഭ്രൂണത്തിന്റെ സാന്നിധ്യം, ഇനിയിപ്പം ട്വിൻസ് വല്ലതും ആണോ വയറ്റിനുള്ളത് എന്നൊക്കെ നമുക്ക്, അല്ലെ, ഒന്നിൽ കൂടുതൽ ഭ്രൂണമുണ്ടോ എന്നൊക്കെ നമുക്ക് USG അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവാറുണ്ട്. സാധാരണ 8 മുതൽ 14 ആഴ്ചയ്ക്കുമാണ് സ്കാനിങ് നടത്തുന്നത്. 8 to 14 വീക്സിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യാറുണ്ട്. അൾട്രാസൗണ്ട് സ്കാനിങ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലാസന്റയുടെ സ്ഥാനം മനസ്സിലാക്കാൻ പറ്റും, ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച, എന്തെങ്കിലും ജനറ്റിക് ഡിഫക്റ്റ്, ജനിതക വൈകല്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഭ്രൂണമുണ്ടോ എന്നൊക്കെ നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, രക്തമൂത്ര പരിശോധനകൾ ചെയ്യാറുണ്ട്. രക്തമൂത്ര പരിശോധനകൾ ഗർഭിണിയാവുമ്പം ചെയ്യാറുണ്ട്. രക്തത്തില് ഹീമോഗ്ലോബിൻ നോക്കാറുണ്ട്.
അല്ലെ? ഹീമോഗ്ലോബിൻ ഇങ്ങനെ കുറഞ്ഞ് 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 വരും. അപ്പൊ അമ്മമാർക്ക് iron, folic acid, iron tablet ഒക്കെ കഴിക്കാൻ കൊടുക്കും. ഹീമോഗ്ലോബിൻ ഉണ്ട്, ഗ്ലൂക്കോസ് കൂടിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം പറഞ്ഞു നമ്മൾ? കാർബോഹൈഡ്രേറ്റ് ഒക്കെ കഴിക്കണം, പക്ഷേ എന്താണ് മധുരമൊക്കെ കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഗ്ലൂക്കോസ് കൂടിക്കഴിഞ്ഞാൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെ, പ്രമേഹം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഗർഭസ്ഥ സമയത്ത്. അതുപോലെ തന്നെ TSH എന്ന് പറയുന്ന ഒരു ഹോർമോൺ നോക്കും. ഏതാ ഹോർമോൺ അത്? തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നിവയുടെ അളവും രക്തഗ്രൂപ്പും. ഏതാണ് അമ്മയുടെ രക്തഗ്രൂപ്പ്? എന്തിനാ രക്തഗ്രൂപ്പ് നോക്കുന്നത്? ഇൻ കേസ് എന്തെങ്കിലും ഒരു ഡെലിവറിന്റെ സമയത്തൊക്കെ കുറേ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ബ്ലഡ് കൊടുക്കണ്ടേ? അപ്പം മാച്ചിങ് ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ട് രക്തഗ്രൂപ്പ് നോക്കാറുണ്ട്. അപ്പം രക്തമൂത്ര പരിശോധനയിൽ രക്തത്തിലെ ഹീമോഗ്ലോബിൻ, ഗ്ലൂക്കോസ്, TH hormone, രക്തഗ്രൂപ്പ് ഇത്രയും നോക്കാറുണ്ട്. മൂത്രനാളിയിലെ അണുബാധ, HIV അണുബാധ, അനീമിയ, ഗർഭകാല പ്രമേഹം, മലേറിയ എന്നിവയ്ക്കുള്ള പരിശോധന നടത്തുന്നു. 7 മാസം കഴിഞ്ഞാൽ യൂറിൻ ആൽബുമിൻ ടെസ്റ്റ് ചെയ്യും. യൂറിനിൽ ആൽബുമിൻ നോക്കും. ഉയർന്ന രക്തസമ്മർദ്ദമുണ്ടോ എന്ന് പരിശോധിക്കും. ഉയർന്ന രക്തസമ്മർദ്ദം ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ആ വാക്ക്, പ്രീ എക്ലാംസിയ. ഉയർന്ന രക്തസമ്മർദ്ദം BP high ആണെന്നുണ്ടെങ്കിൽ പ്രീ എക്ലാംസിക് കണ്ടീഷനിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ യൂറിൻ ആൽബുമിനൊക്കെ കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്യുക. അപ്പം രക്തത്തിൽ ഹീമോഗ്ലോബിൻ, ഗ്ലൂക്കോസ്, TSH, മൂത്രനാളി യൂറിൻ ആകുമ്പോൾ മൂത്രനാളിയിലെ അണുബാധ, HIV എല്ലാം ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ വാക്സിനേഷൻസും പ്രധാനപ്പെട്ടതാണ്. അണുബാധകളിൽ നിന്ന് അമ്മയെയും ഗർഭസ്ഥ ശിശുവിനെയും സംരക്ഷിക്കാൻ ഉതകുന്ന ചില വാക്സിനുകൾ നൽകാറുണ്ട്. എക്സാമ്പിൾ ആണ് TT vaccine ഉണ്ട്, റൂബെല്ല വാക്സിൻ ഉണ്ട്. അപ്പം അമ്മയ്ക്ക് TT എടുക്കാറുണ്ട് അല്ലെ, ഗർഭിണിയായിരിക്കുമ്പോൾ TT എടുക്കാറുണ്ട്. അപ്പം ഗർഭാവസ്ഥയിലുള്ള അണുബാധകളും ഇൻഫെക്ഷനൊക്കെ തടയാൻ വേണ്ടിയിട്ട്, അമ്മേനെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് TT, rubella തുടങ്ങിയ വാക്സിനേഷൻസ് എടുക്കാറുണ്ട്. ഇനി ജനറ്റിക്കലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ജനിതക തകരാറുകൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട്, ജനിതക തകരാറുകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഗർഭകാലത്തിന്റെ 11-13 ആഴ്ചകളിൽ നടത്തുന്ന പ്രത്യേക സ്കാനിങ്ങും രക്തപരിശോധനയും ഗർഭസ്ഥ ശിശുവിന് ജനിതക വൈകല്യ സാധ്യതയുണ്ടോ എന്ന് അറിയാനാവും. ഡൗൺ സിൻഡ്രോം ആണ് മെയിൻ ആയിട്ട് വരുന്നൊരു ജനിതക വൈകല്യം, സാധാരണയായിട്ട് കാണുന്നൊരു ജനിതക വൈകല്യം ഡൗൺ സിൻഡ്രോം എന്ന ജനിതക വൈകല്യം സാധ്യതയാണ് ഇതിലൂടെ മുഖ്യമായും പരിശോധിക്കുന്നത്. ഡൗൺ സിൻഡ്രോം, ആ പേര് നിങ്ങൾ ഓർത്ത് വെക്കുക. ജനിതക വൈകല്യത്തിലെ പ്രധാനപ്പെട്ട ഒരു പേരാണ് ഡൗൺ സിൻഡ്രോം. ഗർഭകാലത്തിന്റെ 11-13 ആഴ്ചകളിലാണ് നമ്മൾ ഈ ഒരു ജനിതക തകരാറ് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനിങ് ചെയ്യുന്നത്.
രോഗസാധ്യതയുണ്ടെങ്കിൽ തുടർന്ന് കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ്, ആംനിയോസെന്റസിസ് എന്നീ പരിശോധനകൾ നടത്തും. അപ്പം രോഗസാധ്യത നമ്മൾ ഈ ജനിതക സ്കാനിങ് ചെയ്തു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ലെവൽ ടെസ്റ്റിംഗ് കോറിയോണിക് സാമ്പിളിംഗ് ചെയ്യും. അതുപോലെ തന്നെ ആംനിയോസെന്റസിസും ചെയ്യും. എന്താണ് ഈ കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഗർഭകാലത്തിന്റെ 10-12 ആഴ്ചയ്ക്കുള്ളിൽ പ്ലാസന്റയിലെ വില്ലസിൽ നിന്നും സാമ്പിൾ കോശങ്ങൾ എടുത്ത് ക്രോമസോം തകരാറുകൾ തിരിച്ചറിയുന്ന പരിശോധനയാണിത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, XX ആണ് അല്ലെ, സെക്സ് ക്രോമസോം ആണ് ഇത്, XX-ഉം XY-ഉം. അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഇപ്പം ഓട്ടോസോം അലോസോം ക്രോമസോംസ് ഒക്കെ ഉണ്ട്, അപ്പൊ അതിനകത്ത് സെക്സ് ക്രോമസോം ഒക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള പരിശോധനയാണ്. എവിടെ നിന്നാണ്? പ്ലാസന്റയിലുള്ള വില്ലസ് ഉണ്ട്, അതാ കോറിയോണിക് വില്ലസ്, അതിന്റെ സാമ്പിൾ കോശങ്ങൾ എടുത്ത് സാമ്പിളിംഗ് ചെയ്യും. അതാണ് കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഇനി ആംനിയോസെന്റസിസ് നമ്മൾ രണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ആംനിയോസെന്റസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഗർഭസ്ഥ ശിശുവിനു ചുറ്റുമുള്ള ആംനിയോട്ടിക് ദ്രവം അല്ലെ, ആംനിയോൺ സെക്രേറ്റ് ചെയ്യുന്ന ആംനിയോട്ടിക് ദ്രവം നമ്മൾ ആ പിക്ചറിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ മുമ്പേ. ആ ആംനിയോട്ടിക് ദ്രവത്തിൽ ഗർഭസ്ഥ ശിശുവിന്റെ കോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. ആ ആംനിയോട്ടിക് ദ്രവത്തില് ആ കുട്ടിയുടെ, ആ ഗർഭസ്ഥ ശിശുവിന്റെ കോശങ്ങൾ ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഈ ദ്രവത്തിലെ കോശങ്ങളുടെ പരിശോധനയിലൂടെ കുഞ്ഞിന്റെ ജനിതക തകരാറുകളും നാഡീവൈകല്യങ്ങളും നിർണ്ണയിക്കാൻ കഴിയുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആംനിയോസെന്റസിസ് ചെയ്യും. ആംനിയോസെന്റസിസിൽ ആംനിയോട്ടിക് ഫ്ലൂയിഡ്, ആംനിയോട്ടിക് ദ്രവം എടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ജനിതക തകരാറോ നാഡീവൈകല്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു ടെസ്റ്റാണ് ആംനിയോസെന്റസിസ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഗർഭകാല കൗൺസിലിംഗ്. ഗർഭകാല കൗൺസിലിംഗ് ഗർഭിണികളുടെ ശാരീരിക മാനസിക ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓഫീസർമാരുടെ സേവനം സർക്കാർ ഉറപ്പു നൽകുന്നുണ്ട്. ഗർഭകാലത്തുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കാൻ സർക്കാരിന്റെ കൗൺസിലിംഗ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം. അപ്പം ഗർഭിണികൾ അനുഭവിക്കുന്ന, എക്സ്പീരിയൻസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളൊക്കെ റിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊക്കെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് കുറേ കൗൺസിലിംഗ് സർവീസ് സർക്കാർ തന്നെ നൽകുന്നുണ്ട്, ഗവൺമെൻറ് നൽകുന്നുണ്ട്. അത്തരം സേവനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഗർഭകാലത്തെ ഭക്ഷണക്രമം, ആരോഗ്യകരമായ ഗാർഹിക അന്തരീക്ഷം, കുടുംബാസൂത്രണം, മുലയൂട്ടുന്നതിൻ്റെ പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ കാര്യമായ മാർഗനിർദ്ദേശം ലഭിക്കാൻ ഗർഭകാല കൗൺസിലിംഗ് സഹായിക്കുന്നു. അപ്പം ഗർഭകാല കൗൺസിലിംഗ് കാരണം അല്ലെ, ഗർഭിണിയായിരിക്കുന്ന സമയത്തുള്ള എങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കണം, ആരോഗ്യം എങ്ങനെ നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള ഒരു കുടുംബാന്തരീക്ഷം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ മുലയൂട്ടുന്നതിൻ്റെ പ്രാധാന്യം അല്ലെ, കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ പാല് കൊടുക്കണം അല്ലെ, 2 വയസ്സ് വരെ എന്തായാലും പാല് കൊടുക്കണം, 2 വയസ്സ് വരെ എങ്കിലും പാല് കൊടുക്കണം എന്നാ പറയാ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് എല്ലാം നമുക്ക് അവർ പറഞ്ഞു തരും. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫീൽഡ് ജീവനക്കാർ JPHN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ junior public health nurse, MLSP, mid level service provider nurse, anganwadi ജീവനക്കാർ എന്നിവരുടെ സേവനം ഗർഭകാല ആരോഗ്യ പരിചരണ പ്രവർത്തനങ്ങളിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ് അല്ലെ. വീട്ടിൽ വരാറില്ലേ, ആശാവർക്കർമാർ വരാറുണ്ട്. എന്താണ് അംഗനവാടി വഴി സർവീസസ്, അംഗനവാടി വഴി അവർക്ക് വേണ്ട പോഷക ഘടകങ്ങൾ, കുട്ടിയായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ട ആഹാരം അല്ലെ, അമൃതം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങളൊക്കെ അംഗനവാടി വഴിയും ഗർഭിണികൾക്ക് അവർക്ക് കറക്റ്റ് ടൈമിന് മെഡിസിൻസ് കൊടുക്കുക അല്ലെ, അയൺ ഫോളിക് ആസിഡ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് പറയുന്നത്, നമ്മളല്ല ഗർഭിണിയായിരിക്കുന്ന ഒരാൾ. ഓക്കെ, സോ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിച്ചിട്ടുള്ളത്? എന്തൊക്കെ ശാരീരിക പരിശോധനകൾ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്? എന്തൊക്കെ ശാരീരിക രക്തസമ്മർദ്ദം, ഭാരം, ഉയരം, ശാരീരിക അവസ്ഥയൊക്കെ പരിശോധിക്കണം. പ്ലാസന്റയുടെ സ്ഥാനം, ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച, ജനിതക വൈകല്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുന്നത്. രക്തമൂത്ര പരിശോധന ചെയ്യുന്നുണ്ട്. രക്തമൂത്ര പരിശോധനയിൽ ഹീമോഗ്ലോബിൻ, ഗ്ലൂക്കോസ്, TSH ഇവയെല്ലാം അളവും ഗ്രൂപ്പൊക്കെ നോക്കുന്നുണ്ട്. HIV, മൂത്രനാളിയിലെ അണുബാധ, അനീമിയ, ഗർഭകാല പ്രമേഹം ഇതൊക്കെ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. കറക്റ്റ് ടൈമിൽ ഓൺ ടൈം വാക്സിനേഷൻ കൊടുക്കേണ്ടതുണ്ട്. ജനിതക തകരാറുകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പല ടെസ്റ്റുകളും ചെയ്യാറുണ്ട്. ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥയാണ് മെയിനായിട്ട് ജനിതക തകരാറായിട്ട് വരുന്നത്. അതിന് കോറിയോണിക് വില്ലസ് സാമ്പിളിങ്ങും ആംനിയോസെൻറ്റസിസും ചെയ്യാറുണ്ട്. കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് 10-12 ആഴ്ചകളിൽ പ്ലാസന്റയിലെ വില്ലസിൽ നിന്നും സാമ്പിൾ കോശങ്ങൾ എടുത്താണ് ടെസ്റ്റ് ചെയ്യുന്നത്. ആംനിയോസെൻറ്റസിസ് ആംനിയോട്ടിക് ദ്രവമാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ജനിതക തകരാറ്, നാഡീ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആംനിയോസെൻറ്റസിസ് വഴി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഗർഭകാലത്ത് കൗൺസിലിംഗ് സർവീസസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് ഉണ്ട്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് പറയുന്നത്. സോ ഇത്രയാണ് ഈ ഒരു സെഷനിൽ പഠിക്കാനുള്ളത്. ബാക്കി നമുക്ക് നെക്സ്റ്റ് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank.